Praise the Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ടതായ പ്രഭാതത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. തുടർമാനമായിട്ട് പ്രഭാത സന്ദേശം പറയുവാൻ കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സാവകാശത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് അതിന് ആധാരമായിട്ടൊരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്ന് യോഹന്നാൻ്റെ ലേഖനം മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞില്ലായ്ക കൊണ്ട് നമ്മെയും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു എന്നും നാം ഇന്നതയാകുമെന്നും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും എന്ന് നാം അറിയുന്നു. ദൈവത്തിന് നാം അറിയുന്ന കാര്യങ്ങൾ ദൈവത്തിന് സ്തോത്രം. ഈ ദിവസങ്ങളിൽ ദൈവജനത്തിന് മുമ്പാകെ പറയുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പറയുന്നു, ദൈവത്തിന് സ്തോത്രം, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നമുക്കറിയാം, ദൈവത്തിന് സ്തോത്രം, കർത്താവ് പിതാവ് കാണിച്ചു തന്ന ഏറ്റവും വലിയൊരു സ്നേഹമാണ് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് നമുക്ക് വേണ്ടി അയച്ചത്. ഹല്ലേലൂയ. ദോഷികളും പാപികളുമായിരുന്ന നമ്മെ സ്നേഹിച്ച് ദൈവത്തിന് സ്തോത്രം, നമ്മുടെ പാപത്തിന് നമ്മളെ വീണ്ടെടുക്കുവാൻ ഹല്ലേലൂയ കർത്താവ് ഹല്ലേലൂയ തൻ്റെ പുത്രനെ ഏക ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു എന്ന് ദൈവജനം നമ്മളെ പഠിപ്പിക്കുന്നു പ്രിയമുള്ളവരെ. അങ്ങനെ ദൈവത്തിന് സ്തോത്രം. അതാ കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞില്ലായ്ക കൊണ്ട് നമ്മെയും അറിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. പിതാ പുത്രനെ ലോകത്തിൽ വന്നിട്ട് ഹല്ലേലൂയ അവനെ ആരും കൈക്കൊണ്ടില്ല എന്ന് ദൈവജനം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, താൻ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ലോകത്തിൽ ചെയ്തു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. താൻ മുപ്പത്തി മൂന്നര തിരുവെഴുത്ത് ഈ ലോകത്തിൽ ജീവിച്ചിട്ട് ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ തന്നെ നമുക്കറിയാം, പാപമില്ലാത്തവനെ ആ പാപമാക്കി ഹല്ലേലൂയ കാൽവറി ക്രൂശിൽ യാഗമാക്കി തീർത്തു. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. ഹല്ലേലൂയ. മൂന്നാം നാൾ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് ഹല്ലേലൂയ പൊട്ടിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത കർത്താവ് ദൈവത്തിന് സ്തോത്രം. ആ കർത്താവ് പോയ പോലെ വീണ്ടും വരും പ്രിയമുള്ളവരെ. അതാ നമ്മുടെ പ്രത്യാശ. എന്നിട്ട് ഇവിടെ വായിക്കുകയാണ്, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. ദൈവം എന്തുവാ പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. കാരണം എന്താ? നമുക്ക് വേണ്ടി ഒരുവൻ മരിച്ചു, കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. അവൻ കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു, നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുത്രൻ. ഹല്ലേലൂയ. ദൈവം ഇതാ പറയും, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു എന്ന് ഇന്നത് ആകുമെന്നും ഇതുവരെ പ്രത്യക്ഷമായില്ല. ദൈവത്തിന് സ്തോത്രം. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നത് ആകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകുമെന്ന് നാം അറിയുന്നു. ഇവിടെ നമ്മൾ വലിയൊരു അറിവ് നമുക്കുണ്ടായിരിക്കണം. അതാ നമ്മുടെ പ്രത്യാശ. ദൈവമക്കളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടെ ഞാനും ഇരിക്കും. എത്ര പേർക്ക് പറയുവാൻ കഴിയും? അവനോടുകൂടെ ഞാനും എടുക്കപ്പെടും, അവനോടുകൂടെ ഞാനും ഇരിക്കും. ദൈവത്തിന് സ്തോത്രം. അതാ ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം എന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോൾ അവനിൽ ഈ പ്രത്യാശ ഉള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് നിർമ്മലനായിരുന്ന പോലെ നമ്മെ തന്നെ നിർമ്മലീകരിക്കണമെന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിട്ടിപ്പോൾ പാപം ചെയ്യാത്തവൻ എല്ലാം അധർമ്മവും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പാപം അധർമ്മം തന്നെ. പാപങ്ങളെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി എന്ന് നിങ്ങൾ അറിയുന്നു. ഇവിടെയും നമ്മൾ അറിയുന്നു എന്താ? പാപങ്ങളെ നീക്കുവാൻ നമ്മുടെ കർത്താവ് പ്രത്യക്ഷനായി. ദൈവത്തിന് സ്തോത്രം. നമ്മളെ ഹാലിയ പാപത്തിൽ നമ്മളെ വിടുവിക്കുവാൻ, നമ്മളെ ഹാലലിയ നമ്മെ രക്ഷിക്കുവാൻ നമ്മൾക്ക് നമുക്ക് വേണ്ടി ഒരുവൻ പ്രത്യക്ഷനായി. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അവൻ മനുഷ്യാവതാരമെടുത്ത് ഈ ഭൂമിയിൽ മുപ്പത്തിമൂന്നര തിരുവെഴുത്ത് ജീവിച്ചു വന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ള മുപ്പത്തിമൂന്നര വർഷം ഈ ലോകത്തിൽ ജീവിച്ചിട്ട് ഹല്ലേലൂയ കാൽവറി കുലമരത്തിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. ഹല്ലേലൂയ. എത്ര പേർക്ക് വിശ്വാസമുണ്ട് എന്നെ രക്ഷിക്കുവാൻ, എന്നെ വീണ്ടെടുക്കുവാൻ, എന്നെ ദൈവത്തിന് സ്തോത്രം പാപിയും ദോഷിയുമായിരുന്ന എന്നെ ഹല്ലേലൂയ വീണ്ടെടുക്കുവാൻ എൻ്റെ കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നു. നമ്മൾ വിശ്വസിക്കുക, പൂർണ്ണമായി ഏറ്റെടുക്കുന്ന രാവിലെ കാലം. എന്നിട്ട് പറയുന്ന പാപങ്ങളെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി എന്ന് നിങ്ങൾ അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് പറയുന്നു അവനിൽ പാപമില്ല, അവനിൽ വസിക്കുന്നവൻ ആരും പാപം ചെയ്യുന്നില്ലെന്നാ ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവിൽ പാപമില്ല പ്രിയമുള്ളവരെ. പാപമില്ലാത്തവൻ പാപമായി തീർന്നു നമുക്ക് വേണ്ടി യാഗമായി തീർന്ന കർത്താവ്. ആ കർത്താവിൽ ഒരിക്കലും പാപമില്ല. അവനിൽ വസിക്കുന്നവൻ പാപം ആരും പാപം ചെയ്യുന്നില്ല. പാപം ചെയ്യുന്നവൻ ആരും അവനെ കണ്ടിട്ടില്ലെന്നാ ദൈവത്തിന് സ്തോത്രം. പാപം ചെയ്യുന്നവൻ ഒരു ഒരുത്തനും അവനെ കണ്ടിട്ടില്ല. ഇതെല്ലാം ഒത്തിരി വിവരിക്കണമെന്നുണ്ട് പലയിൽ. പക്ഷേ ദൈവത്തിന് സ്തോത്രം, ഞാൻ മുന്നോട്ട് അറിഞ്ഞിട്ടുമില്ല. കുഞ്ഞുങ്ങളെ, ആരും നിങ്ങളെ തെറ്റിക്കരുതെന്ന് നമ്മളോട് പറയുക ദൈവവചനം പറയുക. ആരും നിങ്ങളെ പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ട് പോയി നിങ്ങളെ തെറ്റിച്ച് കളയരുതെന്ന്. ഹല്ലേലൂയ. ഇന്ന് പാപത്തിൻ്റെ അന്ധകാരത്തിൽ ജനം ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം വല്ലാതെ അകപ്പെട്ട് കിടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പ്രിയമുള്ളവരെ വന്നിരിക്കുന്നത്. എന്നാൽ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു, ആരും നിങ്ങളെ തെറ്റിക്കരുത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതി ചെയ്യുന്നവൻ നീതിമാനാകുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് പറയുന്നത് പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാകുന്നു. പിശാചാദി മുതൽ പാപം ചെയ്യുന്നു വല്ലോ. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ ദൈ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. എന്തിനാ ഈ കർത്താവ് ലോകത്തിലേക്ക് വന്നത്? പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ. പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മക്കളാ പ്രിയമുള്ളവരെ. പാപപ്രവൃത്തി വിട്ടൊഴിഞ്ഞ് ദൈവസന്നിധിയിൽ ദോഷങ്ങളിൽ ശക്തരായി തീരുവാൻ കർത്താവ് നമുക്കിടയാക്കട്ടെ പ്രിയമുള്ളവരെ. പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മക്കളെന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ ഈ ലോകത്തിലേക്ക് വന്നുവെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുക. ദൈവം താഴോട്ട് ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നിട്ട് പറയുക, ആ ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയത്തില്ലെന്ന്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയാ പറയുന്നത്, ദൈവത്തിൻ്റെ മക്കളാരെന്നും പിശാചിൻ്റെ മക്കളാരെന്നും ഇതിനാൽ തെളിയുന്നു. നീതി പ്രവർത്തിക്കാത്തവൻ ആരും സഹോദരനെ സ്നേഹിക്കാത്തവനും ദൈവത്തിൽ നിന്ന് ഉള്ളവനുമല്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവവചനം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുക പ്രിയമുള്ളവരെ. ഈ ദിവസങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, നമ്മൾ ആരെന്നുള്ളൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ആരെന്ന് നമ്മൾ അറിയണം. അതാ ഇവിടെ പറയുന്നത്, പാപങ്ങളെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി എന്ന് നിങ്ങൾ അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ആരാ? നമ്മൾ ദൈവത്തിന് സ്തോത്രത്തിൻ്റെ രണ്ടാം ആ വാക്യത്തിലാണ് നമ്മൾ വായിച്ചത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും എന്ന് നാം അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ആരെന്ന് നമ്മൾ അറിയണം പ്രിയമുള്ളവരെ. നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്, നമ്മളെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഈ ലോകത്തിലേക്ക് എന്തിനു വന്നുവെന്ന് നമ്മൾ അറിയണം. ദൈവത്തിന് സ്തോത്രം. പാപികളും ദോഷികളുമായിരുന്ന നമ്മെ വീണ്ടെടുക്കുവാൻ കർത്താവ് ദൈവത്തിന് പദ്ധതി തോന്നി. നമ്മളെ വിടുവിപ്പാൻ അവൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ പാപത്തെ മോചിക്കുവാൻ, നമ്മുടെ ഹല്ലേലൂയ പാപത്തെ മോചിച്ച് നമ്മളെ വിടുവിപ്പാൻ നമ്മുടെ കർത്താവ് ലോകത്തിലേക്ക് കടന്നു വന്നു. അവൻ വീണ്ടും രണ്ടാമതും വരും. എത്രയും പെട്ടെന്ന് അവൻ വരും, യാതൊരു സംശയവുമില്ല. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക. അതാ സംഭവങ്ങൾ നമ്മളെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ട് എത്ര പേർ ഒരുങ്ങിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പാപപ്രവൃത്തികൾ വിട്ട് ഈ ദിവസങ്ങളിൽ ദൈവഹിതത്തിനായിട്ട് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം പ്രിയമുള്ളവരെ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്നെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, ദൈവസന്നിധിയിൽ ദൈവസന്നിധി വിട്ടു പോകരുതേ. അനേകർ നമ്മളെ വഴിതെറ്റിച്ച് കളയുവാൻ ദൈവം അതാ പറയുന്ന, കുഞ്ഞുങ്ങളെ ആരും നിങ്ങളെ തെറ്റിക്കരുതെന്ന ദൈവത്തിന് നമ്മളെ വഴിതെറ്റിച്ച് കളഞ്ഞ് പാപപ്രവൃത്തിയിലേക്ക് കൊണ്ടുപോരു പോകുവാൻ അനേകർ കാണും. എന്നാൽ ദൈവത്തിന് സ്തോത്രം, ആരും വഴിതെറ്റിച്ച് കളയരുത്. ദൈവസ്നേഹത്തിൽ നമ്മളെ ഹാല്യ ഒരിക്കലും നമ്മൾ പുറകോട്ട് പോകരുത്. ദൈവത്തിന് സ്തോത്രം. ഇതിനോടനുബന്ധിച്ചൊരു വാക്യം കൂടെ വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കാം. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും വായിക്കുന്നു. പൗരത്വമോ നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതായി വാ രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. നമുക്കൊരു പ്രത്യാശയുണ്ട്. നമ്മൾ കാത്തിരിക്കുന്നത് എന്താ? നമ്മുടെ കർത്താവ് എത്രയും പെട്ടെന്ന് വരും. ഹല്ലേലൂയ. നമ്മുടെ പൗരത്വം എവിടാ? സ്വർഗത്തിലാ. ഇവിടെ നമുക്ക് അഴിഞ്ഞു പോകുന്നതാ പ്രിയമുള്ളവരെ. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാ. അവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് ഞാൻ കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
എത്ര പേർക്ക് സന്തോഷമുണ്ട്? നമ്മുടെ കർത്താവ് കടന്നു വരുമ്പോൾ നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ കർത്താവിന്റെ ഹല്ലേലൂയ ശരീരത്തോട് അനുരൂപമായി, മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. നമ്മളോട് നമുക്കും ആ ദൈവസന്നിധിയിൽ കടന്നു പോകുവാൻ, ദൈവ കർത്താവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ പ്രത്യാശയുള്ളവരായി നമുക്ക് തീരാൻ. പ്രിയമുള്ളവരെ, വായിച്ച വാക്യം ഇതാ, നാം അറിയുന്ന കാര്യം. ഹല്ലേലൂയ, ദൈവമക്കളാകുന്നു നാം, ഇന്നതയാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് നാം അറിയുന്നു. നമ്മൾ കർത്താവിനോട് സദൃശന്മാരാകുമെന്ന് നാം അറിയുന്നു. നമുക്കൊരറിവുണ്ടായിരിക്കണം, എന്റെ കർത്താവ് വരുമ്പോൾ ഞാനും കർത്താവ് ഒന്നായിത്തീരും. കർത്താവിനോട് സദൃശ്യമായി സദൃശനാ സദൃശ്യമായി ഞാൻ കർത്താവുമായിട്ട് ഹല്ലേലൂയ ഒരു വലിയ ബന്ധം. ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക പ്രിയമുള്ളവരെ. കർത്താവ് വരാറായി, ഇനി അധികം കാലതാമസമില്ല. അതാ നമ്മളെ വിളിച്ചറിയിക്കുന്നത്. ഈ ദിവസങ്ങളിൽ അതിനായിട്ട് നമുക്കൊരുങ്ങാം. ഈ വചനങ്ങളാൽ ദൈവം സഹായിക്കട്ടെ. പരിശുദ്ധനായ കർത്താവ് നല്ല വചനത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നാം ഞങ്ങൾ അറിയുന്ന കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവവചനത്തിനും കൂടെ ഷെയർ ചെയ്യുവാൻ സ്വർഗ്ഗം ഇടയാക്കിയല്ലോ. ഈ ദിവസങ്ങളിൽ കർത്താവ് എല്ലാവരെയും ഇവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. പാപപ്രവൃത്തികളെ വിട്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ സന്നിധി ശക്തരായി തീരുവാൻ സ്വർഗമിടയാക്കണമേ. ആരും വഴിതെറ്റി ആരെയും വഴിതെറ്റിക്കാതെ വേണം, അല്ലെ നേരെ മാർഗത്തിൽ എല്ലാവരും നടക്കുവാൻ സ്വർഗമിടയാക്കണമേ. സമർപ്പിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ.